ക്രിമിനൽ നിയമങ്ങൾ പരിഷ്‌കരിക്കുക ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ബില്ലുകൾ ഇന്ന് രാജ്യസഭയിലെത്തും. മൂന്ന് ബില്ലുകളും ലോക്സഭ ഇന്നലെ പാസാക്കിയിരുന്നു. ആ, ആൾക്കൂട്ട കൊലപാതകത്തിന് വധശിക്ഷയാണ് ബില്ലിലെ ശുപാർശ. പരാതി ലഭിച്ച മൂന്ന് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പരമാവധി പതിനാല് ദിവസങ്ങൾക്കുള്ളിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്നാണ് ഇതിലെ വ്യവസ്ഥ. വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുന്നു. രാധാകൃഷ്ണൻ, മറ്റു വിവരങ്ങൾ.
എസ് കെ എൻ, നമ്മുടെ ഏഹ്, ശിക്ഷാ നിയമങ്ങളിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ, കാലോചിതമായിട്ടുള്ള പരിഷ്കരണങ്ങൾ ആ, കൊണ്ടുവരുന്ന മൂന്ന് ബില്ലുകളാണ് ഇന്നലെ ലോക്സഭ പാസാക്കിയത്. ഈ ബില്ലുകൾ പാസാക്കിയ ആ, സമയത്ത് ആ, പ്രതിപക്ഷാംഗങ്ങൾ ആ, പ്രതിപക്ഷാംഗങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ളവരാരും അവിടെ ഉണ്ടായിരുന്നില്ല. ആ, അതുകൊണ്ട് പ്രതിപക്ഷ നിര ആ, ശുഷ്കമായിരുന്നു. ആ, ഏ, കൃത്യമായിട്ടുള്ള ചർച്ച കൂടാതെയാണ് ഈ മൂന്ന് ബില്ലുകളും പാസാക്കിയത് എന്നതാണ് ഇപ്പോഴത്തെ ഒരു വിമർശനമായിട്ട് നിലനിൽക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ മൂന്ന് ബില്ലുകളുടെയും ആ, ചർച്ച ഉപസംഹരിച്ചുകൊണ്ട് ആ, നടത്തിയ മറുപടി പ്രസംഗത്തിൽ ഈ ബില്ലുകൾ ആം, രാജ്യത്തിന് കൊളോണിയൽ വ്യവസ്ഥയിൽ നിന്നുള്ള ഒരു മാറ്റം ആണ് സമ്മാനിക്കുക എന്നുള്ളതായിരുന്നു ആ, വ്യക്തമാക്കിയത്. അദ്ദേഹം പറഞ്ഞത് ആ, ശിക്ഷിക്കുക എന്ന അർത്ഥത്തിലാണ് ഇതുവരെ ഈ നിയമങ്ങൾ I P സിയും സി ആർ പി സിയും ഒപ്പം എവിഡൻസ് ആക്ടും ആ, നിലവിലുണ്ടായിരുന്നത്. ആ, ഇ- ഇനിയുള്ളത് ശിക്ഷിക്കുക എന്നുള്ളതല്ല, നീതി ലഭ്യമാക്കുക എന്നതാണ് ആ, പുതിയ ആ, നിയമങ്ങളുടെ ലക്ഷ്യം എന്നാണ് അദ്ദേഹം ആ, വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ ആ, പ- കാലോചിതമായിട്ടുള്ള പരിഷ്കരണങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആ, കൂടുതൽ വിധത്തിലുള്ള സൗകര്യങ്ങൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, വിഷയത്തിലടക്കം നിർദ്ദേശിക്കുന്നു ഈ നിയമങ്ങൾ എന്നുള്ളതാണ്. ഈ സംസ്ഥാനങ്ങൾ കടന്നുള്ള അന്വേഷണത്തിന് പോലീസിനെ കൂടുതൽ ആ, പ്രാപ്തരാക്കുന്നതാണ് ഈ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു ആ, ഘടകമായിട്ട് ഈ അന്വേഷ ഇതിന്റെ ഭാഗമായിട്ട് ആ, ഉള്ളത്. ആ, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, പോലീസ് സംസ്ഥാന പോലീസുകൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്ന വിധത്തിലാകും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ആ, ഒപ്പം ആ, ഈ ഭീകരതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലെ നിലപാടുകൾ ഏറെ ശ്രദ്ധേയമാണ്. ആൾക്കൂട്ട ആ, കൊലപാതകത്തിന്റെ ആ, കാര്യത്തിൽ അതിൽ ആ, വി- ഒട്ടും ഒരു വീഴ്ചയുമില്ലാത്ത വിധത്തിൽ ആ, വധശിക്ഷ ശുപാർശ ചെയ്തുകൊണ്ട് ഈ നിയമം പരിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു, നിലവിലുള്ള നിർദ്ദേശം പരിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ആ, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു നിർദ്ദേശം ആ, ഈ നിയമപരിഷ്കരണത്തിൽ ഉണ്ടായിരുന്നത് ഈ ബൽ ആം, ആ, ഭർത്തൃ ബലാത്സംഗം എന്ന വിഷയത്തിൽ വരുന്ന നിർദ്ദേശങ്ങളായിരുന്നു. അത് പക്ഷേ ഈ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണം എന്ന ആ, ഒരു നിർദ്ദേശം ഇത് ആ, ഊന്നിക്കൊണ്ട് ഉണ്ടായിരുന്നെങ്കിലും അതിന് സർക്കാർ വഴങ്ങാതെയാണ് ഈ ബില്ല് പാസ്സാക്കിയിരിക്കുന്നത്. ഇന്ന് രാജ്യസഭയിൽ ഈ മൂന്ന് ബില്ലുകൾ, ഇന്നലെ ലോക്സഭ പാസ്സാക്കിയ മൂന്ന് ബില്ലുകളും ഇന്ന് രാജ്യസഭയിലും ആ, എത്തും. ഈ മൂന്ന് ബില്ലുകളും ഇന്നും രാ- ഇന്ന് രാജ്യസഭയിൽ പാസ്സാകുന്ന ഒരു സാഹചര്യം ആ, ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ ആ, ശിക്ഷാ നിയമങ്ങളിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ ആ, വരുന്ന വിധത്തിൽ പുതിയ നിയമങ്ങൾ രാജ്യത്ത് നിലവിൽ വരുന്ന ഒരു സാഹചര്യമാകും ഉണ്ടാവുക. S K.
Okay, thank you Radhakrishnan.